സ്കിന്നിന്റെ കളർ ടോൺ എന്ന് പറയുന്നത് ഒരു അസുഖം വന്നാൽ മാറാവുന്നതേ ഉള്ളൂ. വെളുപ്പ് കറുപ്പാവാനും ആ, ഒന്നും അധികം താമസം വേണ്ട. ഒരു സ്കിൻ ക്യാൻസർ വന്നാൽ മതി, അത്രയും കരുതിയാൽ മതി. ഈ വെളുത്തിരിക്കുന്നു എന്നുകൊണ്ട് തങ്ങൾ എല്ലാത്തിലും മികച്ചവരാണെന്ന് കരുതുന്നവർ. കറുപ്പിന് എന്താണ് കുഴപ്പം? നമ്മൾ പൊതുജനങ്ങളോട് ചോദിച്ചു. ശാരദാ മുരളീധരന്റെ ഈ Facebook പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ കേൾക്കാം pothujanam speaking.
അങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ ഈ സമൂഹത്തിന് ചേർന്നതാണോ? നമ്മൾ എന്തുമാത്രം കറുത്ത ആൾക്കാരും വെളുത്ത ആൾക്കാരും എല്ലാം ചേർന്നുള്ളതല്ലേ സമൂഹം. എല്ലാവരും ഇപ്പോൾ വെളുത്തിരിക്കുവോ?
കറുപ്പോ വെളുപ്പോ ഒന്നുമില്ല, മനസ്സ് നന്നായിരുന്നാൽ മതി.
വർണ്ണവിവേചനം പാടില്ല, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ നിറവും ഒരുപോലെയാണ്.
വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഉള്ള അനുഭവങ്ങൾ പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ നമുക്ക് നേരിട്ട് അനുഭവപ്പെട്ടിട്ടില്ല.
കറുത്ത നിറത്തിന് യാതൊരു പ്രശ്നവുമില്ല. അവരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, അത് തെറ്റാണ് പറയുന്നത്. കറുത്തവരൊക്കെ നമ്മൾ ആദരിക്കണം, അതാണ് വേണ്ടത്.
അതാ മനസ്സ് കറുത്തിരിക്കുന്നവരുടെ ആയതുകൊണ്ടായിരിക്കും, അല്ലാതെ ഈ മനുഷ്യനങ്ങനെ വല്ലതും ഉണ്ടോ? അതിൻ്റെ അഴുക്കായിരിക്കും മനസ്സ്, അതായിരിക്കും അങ്ങനെ.
നമ്മൾ കറുപ്പാണോ വെളുപ്പാണോ എന്ന് അറിഞ്ഞിട്ടല്ലല്ലോ ഭൂമിയിലേക്ക് വരുന്നത്. മനുഷ്യനായാൽ മതി, കറുപ്പ് പോലും വെളുപ്പ് പോലും നല്ല മനസ്സോടെ ജീവിക്കുക, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക.
അത് പറയുന്നൊരു അതൊക്കെ ആവശ്യമില്ലാത്തൊരു പറഞ്ഞു വെക്കുന്നില്ലേ ഇത്? ബ്ലഡും ശകലം കട്ടിയായി കഴിയുമ്പോൾ അത് കറുപ്പാവത്തില്ലേ?
കറുത്ത നിറം അപകടങ്ങളൊന്നുമില്ല, മനസ്സ് നന്നായ പിന്നെ എന്തുവാ?
മനസ്സ് നന്നായാൽ എന്താ? മനസ്സ് നന്നാവണം, മനസ്സ് നന്നാവട്ടെ, മനസ്സ് നന്നായാൽ മതി, മനസ്സ് നല്ല വെളുത്തിരുന്നാൽ മതി. ബാക്കിയൊക്കെ എന്ന് പറയുന്നത് ഒരു കാര്യവുമില്ല എന്നുള്ളത് മുന്നോട്ടങ്ങനെ ജീവിച്ചു പോകുമ്പോൾ തന്നെ മനസ്സിലാവും. ആ, ലൈജു സാമുവൽ പറയുന്നു കറുപ്പിന് ഏഴല്ല പതിനാല് അഴകാണെന്ന്. നൂറും നമ്മളങ്ങ് കറുപ്പിന് കൊടുക്കണം.